ബാർക്കോഴ വിഷയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ മൗനം തുടരുന്നുവെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. യുഡിഎഫ് ഭരണത്തിൽ നടന്ന ബാർക്കോഴയുടെ തനി ആവർത്തനമാണിതെന്നും അദ്ദേഹം കോഴിക്കോട് പറഞ്ഞു. സർക്കാർ മദ്യനയം മാറ്റാൻ തീരുമാനിച്ചോ എന്ന് ആധികാരികമായി വ്യക്തമാക്കേണ്ട ആൾ മുഖ്യമന്ത്രിയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബാർക്കോഴ ആരോപണത്തിൽ മുഖ്യമന്ത്രി മൗനം തുടരുന്നുവെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. യുഡിഎഫ് ഭരണത്തിൽ നടന്ന ബാർക്കോഴയുടെ തനി ആവർത്തനമാണിത്. സർക്കാർ മദ്യനയത്തിൽ മാറ്റം തീരുമാനിച്ചോ ഇല്ലയോ എന്ന് വ്യക്തത വരുത്തേണ്ടത് മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രി അറിയാതെയാണ് ബാർക്കോഴയെന്നത് വിശ്വസനീയമല്ല. മുഖ്യമന്ത്രിയുടെ അറിവോടെയാണ് ഇടപാട്. സിപിഎമ്മിനും അറിവുണ്ട്. സംഭവിച്ചെന്താണെന്ന സത്യം ജനങ്ങളോട് പറയാൻ മുഖ്യമന്ത്രി തയ്യാറാവണമെന്നും അദ്ദേഹം കോഴിക്കോട്ട് പറഞ്ഞു.
സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ മൗനം ഞെട്ടിപ്പിക്കുന്നതാണ്. കേരളത്തിൽ യുഡിഎഫ് ഭരണകാലത്ത് നടന്ന ബാർ കോഴയുടെ തനി ആവർത്തനമാണ് പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലത്ത് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ബാർ കോഴയുടെ വിശദ വിവരങ്ങൾ പുറത്തു വന്ന് 5 ദിവസം കഴിയുമ്പോഴും ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി ഒരക്ഷരം സംസാരിക്കാൻ തയ്യാറാവുന്നില്ല. സർക്കാർ മദ്യനയം മാറ്റാൻ തീരുമാനിച്ചിരുന്നോ ഇല്ലയോ എന്ന് ആധികാരികമായി വ്യക്തമാക്കേണ്ട ആൾ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്. നിലവിലുള്ള സർക്കാരിൻ്റെ മദ്യനയത്തിൽ മാറ്റം വരുത്തി പുതിയ തീരുമാനങ്ങൾ നടപ്പാക്കാൻ തങ്ങൾ തീരുമാനിച്ചിരുന്നോ ഇല്ലയോ എന്നെങ്കിലും മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ജനങ്ങളോട് പറയേണ്ടതായിരുന്നു.
ബാർക്കോഴ അന്വേഷണം കേന്ദ്ര ഏജൻസികളെ ഏൽപ്പിക്കണമെന്നും സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു. നേതൃയോഗം ചേർന്ന ശേഷം വിഷയത്തിൽ പ്രക്ഷോഭം ആരംഭിക്കേണ്ട കാര്യം തീരുമാനിക്കും. എല്ലാ വകുപ്പിലും മുഹമ്മദ് റിയാസ് കൈയിട്ടു വാരുകയാണ്. അധികാരം നിക്ഷിപ്തമായത് റിയാസിലാണ്. പി.എ. മുഹമ്മദ് റിയാസ് നിഴൽ മുഖ്യമന്ത്രിയാണ്. കോഴിക്കോട് സരോവരത്ത് ബിജെപി സംസ്ഥാന സമിതി അംഗം സതീഷ് പാറന്നൂർ കൈക്കൂലി വാങ്ങിയെന്ന പരാതിയിൽ കുറ്റക്കാരനെങ്കിൽ നടപടി സ്വീകരിക്കും. ഈ വാർത്ത കണ്ടു. ഗൗരവപരമായ ആരോപണമാണിത്. ഇതിൽ അന്വേഷിച്ച് നടപടി സ്വീകരിക്കുമെന്നും സുരേന്ദ്രൻ കൂട്ടിച്ചേർത്തു. News bureau, Kozhikode.